ഹലോ ആ പറടാ.
ഹലോ, വാക്സിൻ എടുത്താളെയാ?
എടുത്തടാ. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ലേ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇവിടെ പിടിച്ചിരുത്തിക്കണ്ടേ. ബോറ്, ഭയങ്കര ബോറ് പരിപാടി. മറ്റേ അവിടെ ക്യൂ നിൽക്കണേ ഉള്ളൂ. നീ എവിടെ?
ഞാൻ അവിടെ ബീവറേജിന്റെ കീഴിലുണ്ട്.
എടാ ഞാനും ഉണ്ട് അവനും ഉണ്ട്, ഞങ്ങളെ ഷെയർ കൊണ്ടുവരാം.
എടാ, നിങ്ങളത് വാക്സിൻ എടുത്തല്ലേ ഉള്ളൂ, ഇന്ന് മദ്യപിച്ചു വിടറാ.
അതൊക്കെ ചുമ്മാ ആൾക്കാർ പറയണത്. നീ പടായിരിച്ചു. ഒരു അരമണിക്കൂറിനകത്ത് ഞങ്ങൾ അവിടെ എത്തും.
വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് മദ്യപിക്കാൻ പാടില്ല. എന്ത് വന്നാലും ഒരു തുള്ളി പോലും ഞാൻ തരത്തില്ല.
രമേശാ ഡാ പറഞ്ഞ കേൾടാ. വലിയ വെച്ച് ശേ ഇപ്പൊ എന്ത് ചെയ്യും? എടുത്താടാ വാക്സിൻ എടുത്താന്ന്.
ഏ ഓ, ഭയങ്കര തരിപ്പ്.
എന്ത് പറ്റി? ആ അതാരെന്നെങ്കിലും രണ്ടെണ്ണം കിട്ടുമോ മാറിക്കോളൂ.
വാക്സിൻ എടുത്തതിന്റെ തരിപ്പൊന്ന്.
എന്നേ
ഓ ഓ വിളിച്ച സുനി വിളിച്ച
അവനെ വിളിച്ച് അവൻ പറഞ്ഞ സാധനം തരൂല എന്നാണ്.
സാധനം.
സാധനം തരൂല. അവൻ പറയണ വാക്സിൻ എടുത്ത് ഇനി കുറേ ദിവസം കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് അവർ വേറെ ടീം അണിക്കുന്നു.
ചേടാ, ഇന്നലെ അവൻ നമ്മളെ കാശിനല്ലടാ കുടിച്ചത്.
ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനിയിപ്പം
ഇനിയിപ്പം നമുക്കും കഴിക്കണ്ട, വേണ്ട.
കണ്ടേ?
നമ്മളായിട്ട് ഇനിയിപ്പോൾ അതൊരു എല്ലാവരും പറയല്ലേ, അത് മാത്രമല്ല വേണ്ട.
എന്നാ പിന്നെ കുറച്ച് ദിവസത്തേക്ക് കഴിക്കണ്ടേ, അത് നന്നായിരിക്കും.
അതെ. പിന്നെ ഏത് കയ്യിലെടുത്തത്?
കേടത്.
അയ്യോ, ഇടത് കയ്യിലാടാ അടുത്ത്. ഇടത് കയ്യിൽ വാക്സിൻ എടുത്ത എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചെറുക്കനുണ്ടല്ലോ, ഒറ്റ അടിക്ക് വീണ് മരിച്ചുപോയി.
മതി, നിർത്ത്. നിനക്ക് തള്ള വേറെ ആരെയും കിട്ടിയില്ല, രാവിലെ എന്നെ കിട്ടിയുള്ളൂ. നിനക്ക് പറ്റിയ ഏരിയകൾ ആരെങ്കിലും വന്ന് ചാടും, അവന്മാരെ കൊന്നാൽ മതി. വെറുതെ എൻ്റെ മെക്കിട്ട് നീ കാരണം നീ പോ.
സമയം പോണില്ല, അതാണ്.
ആ സമയം പോണ്ടെങ്കിൽ നിനക്ക് ആരെങ്കിലും വന്ന് ചാടി തരും. എന്നെ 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 കളിയാക്കാൻ പറഞ്ഞ
നിന്നെ കളിയാക്കിയല്ലടാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കണ്ടേ. അതാണ് സംഭവം. ഈയിടെയായിട്ട് നിനക്ക് ഭയങ്കര മാറ്റം.
അത് എനിക്കും തോന്നി കേട്ടോ. അല്ല, ഗ്ലാമറൊക്കെ വെച്ചല്ലേ.
ആമറിൻ്റെ കാര്യമൊന്നുമല്ല. കുളിക്കുന്നു, നനയ്ക്കുന്നു, പല്ല് തേക്കുന്നു, നല്ല ഡ്രസ്സ് ഇടുന്നു, അങ്ങനെ ചെറിയ മാറ്റം.
ഇതൊക്കെ നിനക്കും ആവാം. നീ ഇടയായിട്ട് ഭയങ്കര വെള്ളമടി സെന്റിയടി, നമ്മളെ കൂട്ടത്ത് വരൂല.
ഇവിടെ വെള്ളമടി സെന്റിയടി എന്ന് അങ്ങനെയല്ല. ഞാൻ കഴിഞ്ഞ ഒരു 2 മാസം ഞാൻ പുറത്തൊന്നും ഇറങ്ങിയില്ല. ഭയങ്കര വിഷമം, പ്രാരാബ്ദം, ബുദ്ധിമുട്ട്, ജോലിയില്ല, കൂലിയില്ല, വരുമാനമൊന്നുമില്ലടാ.
എന്ത് പ്രശ്നം?
2 പിള്ളേർ കിടക്കില്ല, അതും പെൺകുട്ടികൾ വളർന്ന് വരണം, അതിനെ കെട്ടിച്ചയക്കണം. അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ബുദ്ധിമുട്ട് കൊടുക്കാൻ ഞാൻ അമ്പലത്തിൽ പോയി നിവൃത്തിയില്ലാതെ പ്രാർത്ഥിച്ച്. ഏതൊരച്ഛനും ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തിയിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും പാവപ്പെട്ട നല്ല സ്നേഹമുള്ള പണക്കാരായ 2 ചെറുപ്പക്കാരെ കൂട്ടത്തിൽ എൻ്റെ മക്കൾ ഇറങ്ങിപ്പോണേ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച്. അവസാനം ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട്.
മക്കള് പോയാ?
മക്കൾ പോയില്ല, ഭാര്യ ഒരുത്തൻ്റെ അടുത്ത് ഇറങ്ങിപ്പോയി. ഇപ്പം ഹാപ്പി.
ഭാര്യ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയാലും ഹാപ്പിയാടാ.
ഞാനല്ലടാ, അവള് ഹാപ്പിയെന്ന്.
പിന്നെ
അല്ലെങ്കിൽ ഡെയിലി വൈകുന്നേരം ആമ വെള്ളം അടിച്ചുകൊണ്ട് അടിയും ബഹളവും തെറി വിളിയും.
ഒരു കാര്യമുണ്ട്, നീ എന്തിനു മദ്യ വെച്ചോണ്ട് വീട്ടിൽ പോണത്? വെറുതെ വെള്ളം അടിക്കാതെ വീട്ടിൽ പൊക്കിവിടായിരുന്നു അതിനകത്ത്.
ഞാനല്ലടാ, അവള്. അവക്ക് ഡെയിലി ഒരു പൈന്റ് വേണമെന്ന്.
ഓ കൊള്ളാം, അത് കൊള്ളാം, അത് നന്നായി.
ഓ
പിന്നെ നീ ഈ ഇത് മെനഞ്ഞാന്ന് പത്ര ഓഫീസിൽ ഇങ്ങനെ ഉണ്ട്, എന്തല്ലേ കാര്യം?
അത് മാമ നാട് വിട്ടു പോയി. പത്രത്തിലൊരു പരസ്യം കൊടുക്കാന്ന് വിചാരിച്ചു.
എവിടെ പോയത്?
എല്ലാം വിറ്റ് കേസ് തന്നെ. 1.5 വർഷം മുമ്പേ മാമി ഒരുത്തൻ്റെ അടുത്ത് ഇറങ്ങിപ്പോയി. ഇപ്പോഴാണെങ്കിൽ മാമ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണരുന്നു, മാമി തിരിച്ചു പറഞ്ഞതായിട്ട്. അത് കണ്ട് പേടിച്ച് മാമനും പോയി.
കൊള്ളാം, നല്ല ബെസ്റ്റ് ഫാമിലി തന്നെ കേട്ടെ.
അതെ, പറഞ്ഞിട്ടെന്തൊരു കാര്യം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
സമയമായി നോക്കണത് വീട്ടിൽ പോവാനേ.
നിനക്ക് സമയം നോക്കി ഇരി. ഇന്നലെ ഇതേപോലെ വാക്സിൻ എടുത്തിട്ട് പോയ സൈക്കിളിൽ പോയ ചെറുക്കൻ ആ വളവിൽ വെച്ച്
റോഡിൽ വീണ് മരിച്ച കേസല്ലേ എനിക്കറിയാം. ഞാൻ അതാണ് പറഞ്ഞത്, നീ എൻ്റെ അടുത്ത് തള്ളാൻ വരില്ല, നിനക്ക് തള്ള ഏതെങ്കിലും ഏരിയകളെ കിട്ടും.
നീ മറ്റേ പ്രമോദിന്റെ വീട്ടിൻ്റെ അടുത്തല്ലേ താമസിക്കുന്നത് അല്ലേ?
ആ നീ പ്രമോന്റെ ഗ്യാസ് ഇനി ഞാൻ നിന്റെ അടുത്ത് ചോദിക്കാതിരിക്കുകയായിരുന്നു.
ആ അവനെ ഞാൻ നോക്കിയിരിക്കന്നെ.
നീ എന്തിണ്ടാ പാവപ്പെട്ട പ്രമോദനെ ഓട്ടിച്ചിട്ട് കല്ലെറിഞ്ഞത്?
അവനെ തല്ലി കൊല്ലണ്ടേ? അവൻ ആ രീതിയിലുള്ള തെണ്ടിത്തനല്ലടാ എൻ്റെ അടുത്ത് കാണിച്ചത്.
എന്ത്?
അവൻ ഭയങ്കര വരപ്പുകാരൻ. അവൻ ബാത്റൂമിൽ പടം വരപ്പ് എനിക്കറിയാം. അവൻ തിയേറ്ററിൽ കാണുന്ന ബാത്റൂമിൽ, അതുപോലെ ബസ് സ്റ്റാൻഡിൽ കാണുന്ന ബാത്റൂമിലൊക്കെ പെണ്ണുങ്ങളെ പടം വരപ്പ് വെച്ച് ഇതൊക്കെയാണ് എനിക്കറിയാമല്ലോ. അവൻ്റെ ആൾക്കാർ എത്ര പ്രാവശ്യം അടി കൊടുത്തിട്ടുള്ളത്.
ഓ
അവൻ ഈ ഇടയ്ക്ക് ഒരു തെണ്ടിത്തരം കാണിച്ചു.
എന്ത്?
അവൻ ഒരു ട്രെയിനിനകത്ത് കയറി ബാത്റൂമിൽ പടം വരച്ച് വെച്ചിട്ട് സുമി എന്ന് പേര് വിട്ട് എൻ്റെ ഫോൺ നമ്പർ എഴുതി വെച്ചു.
എന്നിട്ട്
എന്നിട്ടെൻ്റെ ഒരു ഉച്ചര 2, 2:45 ആയപ്പോഴും ഒരാൾ എന്നെ വിളിച്ചിട്ട് പാലക്കാടിൽ നിന്ന് വിളിച്ചിട്ടേക്കണ്, സുമി എവിടെ നിൽക്കുന്നു, റൂം എടുക്കട്ടാന്ന്.
നീ പോയോ? എന്നിട്ട്
പിന്നെ പോടാ. ഞാൻ അപ്പോഴെന്നെ ഫോൺ ഓഫ് ചെയ്ത് ഫോൺ കട്ട് ചെയ്ത് വെച്ച് എന്നിട്ടൊരു 4, 4:30 മണിയായപ്പോഴ് എനിക്കൊരു കോള്, സുമി പാപ്പ നീ എங்கே இருக்கே, ഞാൻ അങ്ക വരട്ടുമാ, അത് നീ ഇങ്ക വരുമാ, റൂം എടുക്കട്ടുമാന്ന്.
തമിഴാ?
ഓ പിന്നെ ഓരോ 1.5 മണിക്കൂർ ഇടപെട്ട് ഹിന്ദി, തെലുങ്ക്, തമിഴ്, തുളു, കൊങ്കണി എനിക്കറിയത്തില്ല, എല്ലാ ഭാഷയിലും ഓരോരുത്തന്മാർ വിളിച്ചിട്ട് റൂം എടുക്കട്ടാന്ന് ചോദിച്ചു.
ഇതെങ്ങനെ സംഭവിച്ചത്?
എടാ അത് ഈ നമ്മളെ കൊച്ചുവേളിയിൽ നിന്ന് ജമ്മു കാശ്മീരിൽ വരെ പോകുന്ന യാതോ ട്രെയിനിനകത്ത് ബാത്റൂമിലല്ലടാ അവൻ എൻ്റെ നമ്പർ എഴുതി വെച്ചത്.
ചേടാ കൊച്ചുവേളി,
അവ ഇപ്പം ആൾക്കാർ വിളിച്ച് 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 ഇപ്പം എന്നെ സുമി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
ചേടാ സുവി, അല്ല പറയളിയേ.
നോക്കി ഇരി ഏട്ടാ,
ഏ
ഹലോ. ഓ എടുത്തമ്മ. ഓ വലത് കയ്യില് വേദനയുണ്ട്. ഓ അമ്മ, ആ നമ്മളെ ആട്ടുകുട്ടിക്ക് പുല്ല് കൊടുക്കണേ അമ്മ. ഓ ഓ ഞാൻ വരും അമ്മ, ബസ്സിൽ വരും. ഫുട്ബോളിൽ നിൽക്കൂല, കണ്ടക്ടറിനോട് ഒതുങ്ങിയിരുന്ന് വരും. ഓ ഒട്ടിയിരിക്കും കണ്ടക്ടറിന്റെ അടുത്ത്. ഓ വയ്ക്കട്ടാ അമ്മ.
സമയം പോകാനുള്ള സാധനമാണെന്ന് തോന്നുന്നത്. ഇത് ഞാൻ പൊളിക്കും, നീ നോക്കിക്കോ. ഹലോ, വാക്സിൻ എടുത്താ?
ഓ
ഒറ്റയ്ക്കാ വന്നത്?
ഓ അച്ഛ ഇല്ല,
അച്ഛനോട് കൊണ്ടുവരുന്നുണ്ട്? അയ്യോ, സഹോദരങ്ങൾ ആരെങ്കിലും കൂടെ കൊണ്ടുവരുന്നുണ്ട്?
പാവം പാവം.
ഒറ്റ മോയ്.
എത്ര വയസ്സായി?
40.
കല്യാണം കഴിഞ്ഞ? കല്യാണം കഴിഞ്ഞ. മക്കള് ഒരാളാ, രണ്ടാളാ, മൂന്നാളാ, നാലാ?
പിന്നെ നീ എന്തുണ്ടാ എങ്ങനെ ഇരുന്ന് മോങ്ങണത്?
പേടി ചൂജി പേടി.
എന്തോന്ന് പേടി? 10-40 വയസ്സായി, കല്യാണം കഴിഞ്ഞ് ഭാര്യ, 4 മക്കള്, അവന് ചൂകി പേടി പോലും.
എത്ര രൂപ പഠിച്ച്?
BEd. അണ്ണ ഏതുവരെ പഠിച്ച്? ചോദിച്ചത് തെറ്റായി പോയ അണ്ണ.
അതല്ല 5.
അണ്ണനാ 10ാം ക്ലാസ് വരെ.
5-ാം ക്ലാസ്സിൽ 5 വർഷം.
നീ വലിയ രീതിയിൽ കാണുന്നു വേണ്ട ഒന്നും, നമുക്കതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. ആ ഏത് കയ്യിലെടുത്ത്?
വലത് കയ്യില്.
വലത് കയ്യില. അതെങ്ങനെയാണ് വലത് കയ്യിലെടുക്കണേ? എല്ലാവർക്കും ഇടത് കയ്യിലല്ലോ എടുക്കണേ.
എന്തണ്ണ
പാവം വിട്ടു.
അതുകൊണ്ടല്ലേ പാവപ്പനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
അണ്ണ എന്തിന്?
അല്ല, വലത് കയ്യിലെടുത്തത്.
ഓ
കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വിരലിന്റെ തുമ്പിലൊന്ന് നോക്ക്, കുഴപ്പമൊന്നുമില്ലേ?
ഇല്ല.
ശ്ശേ, സംഭവം പറഞ്ഞില്ല. നിനക്ക് ഓർമ്മയുണ്ട എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആ ചെറുക്കൻ ഇതുപോലെ വലത് കയ്യിൽ ഇഞ്ചക്ഷൻ എടുത്ത് വീട്ടിൽ ചെന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വലത് സൈഡ് താന്നു പോയി.
അണ്ണാ തളർന്ന് തളർന്ന് അമ്മ, സൈഡ് തളർന്നമ്മ.
എന്തോന്ന്
അമ്മ അയ്യോ എൻ്റെ സൈഡ് തളർന്ന പോലെ അമ്മ. അമ്മ നമ്മളെ ആട്ടുകുട്ടിക്ക് പുല്ല് കൊടുക്കണേ അമ്മ. ഓ ഞാൻ വരാം, കണ്ടക്ടറിനോട് ചേർന്നിരുന്ന് വരാം. ഓ ശരി.
നീയേ മഴയത്ത് മുമ്പല്ലേ ശോഭനെ കണ്ടിട്ടുണ്ടോ? നോക്കിയിരിക്കുന്നു.
എടാ പാവടാ, വല്ല കാര്യമുണ്ട് ഇതിന്?
പാവം തന്നെ, നീ മിണ്ടാരി.
എന്തിനടാ?
പിന്നെ പേടിക്കണ്ട പേടിക്കണ്ട, കുഴപ്പമില്ല.
ശരിയാവോ?
ശരി, പിന്നെ ഇത് അങ്ങനെ എങ്ങനെ എല്ലാവർക്കും വരൂല, എല്ലാവർക്കും വരുന്നു.
എൻ്റെ ഫോണ് ബെല്ലടിക്കും, എൻ്റെ ഫോണ് ബെല്ലടിക്കും.
ഫോൺ വൈബ്രേറ്റ് ഉപയോഗിച്ചിരിക്കണല്ലേ, ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. ഹലോ, ഷേ, ഇത് അവന്റെ കാര്യം ഇപ്പൊ പറഞ്ഞോളാ ഞങ്ങള്. അയ്യോ
എന്തരണ എന്തിന്?
ആ ഓ, ഞാൻ ഇവിടുന്ന് എന്തായാലും കുറച്ച് കഴിഞ്ഞാലേ വരാൻ പറ്റും. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ അതുവഴി വരാം കേട്ടാ.
എന്തരണ?
നേരത്തെ ഈ തളർന്നൊരു കാര്യം പറഞ്ഞില്ലേ, ഒരു ചെറുക്കൻ, അവൻ മരിച്ചു കേട്ടോ.
അയ്യോ അണ്ണാ, അപ്പൊ എന്റെ കാര്യം,
തന്നെ പാവപ്പെട്ട ചെറുക്കനായിരുന്നു. നിന്റെ കാര്യമല്ല, ഞാൻ അവന്റെ കാര്യം പറഞ്ഞു. ഇവ എന്തോണ്ടടാ ഇന്നുണ്ട് ആ ചെറുക്കൻ, പാവപ്പെട്ട ചെറുക്കൻ.
അപ്പൊ ഞാൻ ചത്തു.
അതിപ്പോഴല്ല, പിന്നെ നമ്മൾ എവിടെ പറഞ്ഞ
അയ്യോ
അല്ല, അവൻ ഈ മരിച്ച ചെറുക്കൻ്റെ വേറെ കേസുണ്ട്. അവരാഗ്രഹം നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്ന അവസാനമായിട്ട്.
ആഗ്രഹത്തിന്റെ കേസല്ല അത്. നിനക്ക് എത്ര വയസ്സാന്ന് പറഞ്ഞ?
40.
ഓ, സെയിം പ്രായം.
അയ്യോ
നിനക്ക് ഭാര്യക്ക് എത്ര വയസ്സായി?
35
നല്ല പ്രായം.
നല്ല പ്രായം, നല്ല പ്രായം.
എത്ര മക്കളെന്ന് പറഞ്ഞ?
5 100.
എത്ര കിലോ ഉണ്ട് നീ? എന്ത് കുഞ്ഞ്, ഇതെങ്ങനെ സംഭവിച്ചു?
അമ്മ
വലത് കയ്യിൽ വാക്സിൻ എടുത്ത് ഇതെല്ലാം ഒരേപോലെ ഇരിക്കുന്നു. ഇത് ഷൂ, ഞാൻ ഇവന്റെ കാര്യം ആലോചിക്കുന്നുണ്ട്.
അണ്ണാ ഞാൻ ഇപ്പൊ എന്തിനാ അണ്ണാ?
നീ ഒന്നും ചേട്ടാ, അവന്റെ കാര്യം പറയുമ്പോ നീ എന്തുണ്ടായിരുന്നു ചുമ്മാ കിടന്ന ആവശ്യമില്ലാതെ. എന്റെ കൂട്ടുകാരൊക്കെ വീട്ടിൻ്റെ അടുത്ത് കൂട്ടുകാരൊക്കെ ഉണ്ടോ?
നല്ല കൂട്ടുകാര്.
അത് നീ ജീവിച്ചിരിക്കുമ്പോ അത് കഴിയുമ്പോ മാറും. നീ ഇപ്പം
മറ്റേ പയ്യൻ്റെ ആഗ്രഹം
നമുക്കതാണ് വിഷമം. നമ്മളെ ചങ്ക് സുഹൃത്തായിരുന്നു കേട്ടോ ചെറുക്കൻ. അവൻ ഈ ജീവിച്ചിരുന്നപ്പോൾ നമ്മളടുത്ത് ഈ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, നമ്മൾ ഡെയിലി ഷെയറിട്ട് അടിക്കും, നമ്മളോട്ടത്തിരുന്ന് ഒരു രണ്ടെണ്ണം അടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ ആഗ്രഹം നടത്തി കൊടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് ചങ്കി കിടക്കുന്നത്.
പറ്റിയില്ല, വിഷമം അതിലുണ്ട്.
നിനക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോടാ?
ഉണ്ട് ഉണ്ട്.
ആഗ്രഹം ഉണ്ടോ? നിനക്ക് പിന്നെ അമ്മയെ കാണണോ?
വേണ്ട
ഭാര്യ മക്കളെ വല്ലതും കാണണോ?
വേണ്ട.
ഇടൈ അമ്മയെ കാണണ്ട, ഭാര്യയെ കാണണ്ട, മക്കളെ കാണണ്ട, ഇതിലും വലിയ എന്തോ വലിയ ആഗ്രഹം അവനുണ്ട്.
അങ്ങനെ ഒരു ആഗ്രഹം നിനക്കുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കണ്ടതാണ് പരിചയപ്പെട്ടതാണെന്ന് കണക്കുണ്ട്. ആ ആഗ്രഹം ഞങ്ങൾ നടത്തിത്തരും. ഇല്ലടാ, ഞങ്ങൾ നടത്തിത്തരും. സത്യം നീ പറ, നിനക്ക് എന്താ ആഗ്രഹം എന്ന് പറ പറ.
വീട്ടിൻ്റെ അടുത്തുള്ള ശങ്കരമാവന്റെ ബേക്കറിയിൽ നിന്ന് മുട്ട പപ്സും ഡ്രിങ്ക്സും കുടിക്കണം.
ഇങ്ങോട്ട് ഇവൻ ചാവണോണ്ട് നിനക്ക് കുഴപ്പമുണ്ടോ?
ചത്തില്ലെങ്കിൽ അടിച്ചു കൊന്നേരെ.
ഒന്നില്ല. ഇപ്പം എൻ്റെ സൈഡല്ലേ,
ഇതാണ് നല്ലത്, ഭൂമിക്ക് ഭാരം ഇതൊക്കെ.
അണ്ണാ അവിടെ എന്തൊരു ബഹളം, അവിടെ എന്തൊരു ബഹളം കേൾക്കണ്.
ആ അവിടുത്തെ ബഹളം എന്റെ വലത് കയ്യിൽ ഇഞ്ചക്ഷൻ എടുത്തതിന്റെ ബഹളമാണ് കാണും. അവിടെ ചെന്ന് കാള്, എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ കാള്.
എന്നെ ഞാൻ ചോദിച്ചിട്ട് വരാം.
ഓ, എന്തെങ്കിലും ഇത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, പെട്ടെന്ന് ചത്തു.
കളഞ്ഞു എത്തോ ഓടിപ്പോ, ചെല്ല് ചെല്ല് ഓടിപ്പോ.
ചോദിച്ചിട്ട് ചോദിച്ചിട്ട് ഇതാ പാവോടാ അവനൊക്കെ.
എന്തൊരു പാ എടാ, ഇങ്ങനെ ഉള്ളവനൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. എന്താടാ ആട് കുട്ടി അമ്മ സുഖം തോന്നുന്നു, കുറച്ച് സമയം പോകും അത്ര തന്നെ.
നിനക്കിതിനകത്ത് എന്തോന്ന് സുഖം കിട്ടും
അണ്ണാ
എടുത്ത് നിനക്ക്?
ഒരു കുഴപ്പമില്ല അണ്ണാ എനിക്ക്, സത്യം.
ശേ,
ഒരു കുഴപ്പമില്ലേ?
ഓ ഞാൻ ഡോക്ടറെ കണ്ട് നേഴ്സിനെ കണ്ട് കയ്യൊക്കെ കണ്ട് ഓക്കെ, എല്ലാം ഓക്കെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
അല്ലേ? ഓക്കെ,
പക്ഷെ അവിടെ പ്രശ്നം എന്താണെന്നറിയാമോ, നേരത്തെ ആർക്കും ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഡോസ് കൂടിപ്പോയി. അയാൾ അവിടെ അന്വേഷണം നടക്കണം, അങ്ങനെ കറക്റ്റ് പിടിച്ച് ട്രീറ്റ്മെന്റ് കൊടുത്തില്ലേ മരിച്ചു പോന്ന് പറഞ്ഞു.
പിന്നെ വാടാ, ഇതൊക്കെ സ്ഥിരമുള്ള പരിപാടി തന്നെ. ട്രീറ്റ്മെന്റ് ആരെന്നും പറഞ്ഞാലും വിളിച്ച് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടിട്ട്.
ഇല്ല സത്യം അണ്ണാ. അവിടെ ചെന്നപ്പോ യാതൊരു ഈ മോഹൻ എന്നാണ് പറഞ്ഞത്. അണ്ണാ പിന്നെ അണ്ണാ ഇങ്ങനെ എന്ത് പിന്നാത്തത്?
നീ അവിടെ ഡോസ് കൂടി മരിച്ചു എന്നൊരു കേസ് പറഞ്ഞില്ലേ ഇപ്പൊ, ഒരു ഈ മോഹനൻ.
ആ ആ
ആ മോഹനാണ് ഈ ഇരിക്കണ ഈ മോഹനൻ.
അണ്ണാ.